33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ച് മാത്യു കുഴൽനാടൻ എംഎൽഎ. കുര്യാക്കോസ് മെമ്മോറിയൽ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങളെയും ഓണക്കോടി നൽകി എംഎൽഎ ആദരിച്ചു.
ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കുന്ന മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ഹരിതം പരിപാടി പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. കുര്യാക്കോസ് മെമ്മോറിയൽ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പഞ്ചായത്തിലെ എല്ലാ ഹരിതകർമ്മ സേന അംഗങ്ങളെയും ഓണക്കോടി നൽകി എംഎൽഎ ആദരിച്ചു. ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് ജനങ്ങൾ പൂർണ്ണ പിന്തുണ നൽകണമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
ഒരുപക്ഷെ ബാക്കിയെല്ലാം സർക്കാർ സംവിധാനങ്ങളും അവർക്കെല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് മഹാഭൂരിപക്ഷം ആളുകൾ. പക്ഷെ സർക്കാരിൻ്റെ ഏറ്റവും നിർണായകമായ ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് സ്പർശിക്കുന്ന നിലയിൽ സർക്കാരിന് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുന്ന വിഭാഗങ്ങൾ ഏതെന്ന് വെച്ചാൽ എല്ലാത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ സ്കൂളിലെ ടീച്ചർമാർ പ്രധാനപ്പെട്ടതാണ്, അല്ലെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും നേഴ്സുമാരും പ്രധാനപ്പെട്ടതാണ്, നമ്മുടെ വില്ലേജ് ഓഫീസിലെ സ്റ്റാഫ് അവർ പ്രധാനപ്പെട്ട, എല്ലാവരും പ്രധാനപ്പെട്ട. പക്ഷേ അവർക്കൊക്കെ സർക്കാരിൻ്റേതായ എല്ലാ സംവിധാനങ്ങളും കവറേജും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സർക്കാരിൻ്റെ ആ ഒരു സുരക്ഷാ നെറ്റിന് പുറത്ത് നിന്ന് സർക്കാരിന് വേണ്ടി ജനങ്ങളെ സേവിക്കുന്ന ആളുകളുടെ ഇത് നോക്കുമ്പോൾ, ഇപ്പം ഞങ്ങൾ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞാനിപ്പോൾ MLA ആണ്. MLA എന്ന നിലയ്ക്ക് എനിക്ക് ശമ്പളം ഉണ്ട്, മറ്റ് അലവൻസ് കാര്യങ്ങളുണ്ട്, എനിക്കിപ്പോൾ രോഗം വന്നാൽ ആശുപത്രി പോകാനുള്ള ചികിത്സാ സൗകര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഈവൻ പഞ്ചായത്ത് മെമ്പർമാരുടെ ഓണറേറിയം വളരെ കുറവാണെങ്കിലും അവർക്കും അവരുടേതായ നിലയ്ക്കുള്ള ചില കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ സർക്കാരിൻ്റെ ഒരു സേഫ്റ്റി നെറ്റിന് പുറത്ത് നിൽക്കുന്നവരാരൊക്കെയാണെന്ന് നോക്കുമ്പോഴാണ് ഞാൻ കണ്ടത് ഈ ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ തുടങ്ങിയവർ സർക്കാരിൻ്റെ ആ ഒരു സുരക്ഷാ നെറ്റിൽ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിജു, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനീസ് ഫ്രാൻസിസ്, പഞ്ചായത്ത് അംഗങ്ങളായ വിൻസി ഷാജി, നൈസ് എൽദോ, റെജി സാൻഡി, സാറാമ്മ പൗലോസ്, സിസിലി ജെയ്സൺ, റോബിൻ എബ്രഹാം, മാത്യു ആദായി, ബ്രിജിത്ത് എം ആദായി എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങ് അതാത് പഞ്ചായത്തുകളിലും നഗരസഭയിലും സംഘടിപ്പിച്ച് വരികയാണ്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.